രാത്രി പന്ത്രണ്ട് മണിക്ക് പാലക്കാട് K S R T C ബസ്റ്റാൻഡിലെ മൂത്രപ്പുര രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നതായ പ്രതിഷേധ സൂചക സമരം.
എല്ലാരും വാ, എല്ലാരും ഓടി.
ഇരുട്ടിന്റെ മറവിൽ പാത്തും പതുങ്ങിയും ഉദ്ഘാടനങ്ങൾ നടത്തുന്ന ആരോപണ വിധേയനായ എം എൽ എയുടെ നടപടിയെ ആക്ഷേപിച്ചുകൊണ്ട് ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാത്ത പാലക്കാട് K S R T C ബസ്റ്റാൻഡിലെ മൂത്രപ്പുര അർദ്ധരാത്രി പ്രതീകാത്മകമായി ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് ശശികുമാർ, ജനറൽ സെക്രട്ടറിമാരായ ആർ ജി മിലൻ, അശോക്, നവീൻ വടക്കന്തറ, ഭാരവാഹികളായ ശരവണൻ, വിഷ്ണു മണൽമന്ത, ജയചന്ദ്രൻ, വൈശാഖ്, ശ്രീജിത്ത്, സതീഷ്, രാജേഷ് എന്നിവർ നേതൃത്വം നൽകി.
പാലക്കാട് എം എൽ എ മുപ്പത്തെട്ട് ദിവസമായിട്ട് വർക്ക് ഫ്രം ഹോം ആയിരുന്നു. ചില ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹം അടൂരിലെ വീട്ടിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ചില ആഘോഷ പരിപാടികൾക്ക് പോലും എം എൽ എ, ഓണം വന്നു, വിഷു ഓണം വന്നു, അതിന് പോലും എം എൽ എ കണ്ടില്ല. ഇപ്പോൾ എം എൽ എ പാത്തും പതുങ്ങിയൊക്കെ പാലക്കാട് വന്ന് അർദ്ധരാത്രി ചില ഉദ്ഘാടനങ്ങളൊക്കെ നട- നടത്തുകയാണ്. ഇതിനെതിരെയാണ് പ്രതിഷേധിക്കുന്നത്. എം എൽ എ പാതി വഴിയിൽ ഉപേക്ഷിച്ച പദ്ധതികൾ പാലക്കാടുണ്ട്. ഈ K S R T C bus സ്റ്റാൻഡിലെ മൂത്രപ്പുര ഉദ്ഘാടനം കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞു, ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. പാലക്കാട് മോയങ്കസ് സ്കൂളിലെ ഡിജിറ്റലൈസേഷൻ പതിനൊന്ന് വർഷമായി, ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. പാലക്കാട് ടൗൺ ഹാൾ ഇനിയും പൂർത്തീകരിച്ചിട്ടില്ല. ഇതൊക്കെ പകൽ വെളിച്ചത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ എം എൽ എക്ക് തന്റേടമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ അർദ്ധരാത്രി എം എൽ എക്കെതിരെ ഈ പരിപാടി സംഘടിപ്പിച്ചത്.
ചില ഉദ്യോഗസ്ഥരുടെ അനുമതിയോട് കൂടിയിട്ട്, അനുവാദത്തോടു കൂടിയിട്ട് ഉദ്ഘാടനം നടത്തിയിട്ട് പോയി. ആ, ചങ്കൂറ്റുണ്ടെങ്കിൽ പത്ത് പേരറിയെ അനൗൺസ്മെന്റ് നടത്തിയിട്ട് ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യാൻ പാലക്കാട് എം എൽ എക്ക് ചങ്കൂറ്റമുണ്ടോ എന്ന് ബി ജെ പി വെല്ലുവിളിക്കുകയാണ്. അല്ലാതെ രാത്രി പാത്തും പതുങ്ങിയും വരുന്ന എം എൽ എയെ വച്ചു പൊറുപ്പിക്കാൻ ഈ പാലക്കാട് തയ്യാറില്ല എന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
U T V news, Palakkad.